നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ Ernakulam ജില്ലയിലാണ്. ഇത് ഇരിങ്ങോൾ. അപ്പോൾ ഇവിടെ ഒരു വളരെ പ്രശസ്തമായിട്ടുള്ളൊരു കാവുണ്ട്, ഇരിങ്ങോൾ കാവ്. ഏറ്റവും രസം എന്ന് വെച്ചാൽ കാടിന്റെ നടുക്കാണ് ഈ കാവിരിക്കുന്നത്. ഇവിടെ വന്നവർക്കറിയാം, ഇങ്ങനെ നമ്മൾ കണ്ണടച്ച് നിന്ന കുറേ പക്ഷികളുടെയൊക്കെ ഇങ്ങനെ ശബ്ദങ്ങളൊക്കെ കേട്ടിരിക്കാൻ നല്ല രസമുള്ള ഒരു അന്തരീക്ഷമാണ്. അപ്പം അതിന്റെ തൊട്ട് മുന്നിലായിട്ട് ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ഒരു ചായക്കടയാണ് കുറുപ്പേട്ടന്റെ ചായക്കട എന്ന് പറഞ്ഞാലാണ് ഇവിടെ എല്ലാവർക്കും അറിയാം കേട്ടോ. ഇവിടുത്തെ അച്ഛനാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പ്രായമായി, അദ്ദേഹത്തിന്റെ മകൻ ചന്ദ്രൻ ചേട്ടനാണ് ഇപ്പോൾ കട നടത്തുന്നത്. ദോശയും ചമ്മന്തിയും അല്ലെങ്കിൽ അപ്പം, കടലക്കറി അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കിട്ടുക. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവെക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട് കേട്ടോ, ഇരിങ്ങോൾ പൂരത്തിന്റെ ഒരു ആശംസ അറിച്ച് വെച്ചിരിക്കുന്നതാണ്. ഈ കലങ്കിയിൽ എല്ലാവരും ഇരിക്കുന്നത്. ഞങ്ങൾ വരുമ്പോൾ ആദ്യം ഞാൻ ആ ഫോട്ടോയാണ് ശ്രദ്ധിച്ചത്. അന്നേരം ഞാൻ ഇങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ ആ ഫോട്ടോയിലുള്ള ഏകദേശം ആളുകളൊക്കെ ഈ കലങ്കിൽ അങ്ങനെ തന്നെ നിരന്ന് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതെനിക്കൊരു ഭയങ്കര കൗതുകമായിട്ട് തോന്നി. അപ്പോൾ കുറേ മനുഷ്യരുടെ ഒരു കൂട്ടായ്മ, അവർ വിശേഷങ്ങൾ പങ്കുവെക്കുന്ന ഒരു സ്ഥലം. എല്ലാ ദിവസവും ഇവിടെ വരും അല്ലേ?
എല്ലാ ദിവസവും അവർ രാവിലെ ഒരു 5:30 തൊട്ട് മണിക്കൂടെ ക്രൗഡ്, അത്രയും ക്രൗഡ് ഉണ്ടാവും, നല്ല ആൾക്കാരുണ്ടാവും. ചേച്ചി ഒന്നും കണ്ടില്ല, ഇപ്പം നിറച്ചും ആൾക്കാരുണ്ടാവും.
അച്ഛനായിട്ട് തുടങ്ങിയതാണ് കട.
അച്ഛനായിട്ടൊരു 38-40 കൊല്ലം താഴെയായിട്ട് തുടങ്ങിയ ഒരു കടയാണിത്.
ആ ആ
അച്ഛനൊരു 85-86 വയസ്സുണ്ട് ഇപ്പോൾ.
ആ
അപ്പം അച്ഛനെ കണ്ണിന് സുഖമില്ല, വയ്യ, പ്രായത്തിന്റെ ഒരു ഇതുകൊണ്ട് അച്ഛൻ വീട്ടിലിപ്പോൾ റെസ്റ്റിലാണ്. ഇപ്പോൾ ഒരു 2-3 കൊല്ലമായിട്ട് ഞാനാണ് കടയിൽ നിൽക്കണത്.
കടയിൽ.
എന്റെ പേര് ചന്ദ്രൻ എന്നാണ്, പേര് വിജയേന്ദ്രൻ എന്ന് പറയും. 2 കൊല്ലമായിട്ട് ഇവിടെ.
ഇത് എത്ര മണിക്കാ തുറക്കണേ?
ഇവിടെ വെളുപ്പിന് ഞാൻ 4:30-ക്ക് കട തുറക്കും.
ആ
ഒരു 5:15 5:30 മുതൽ ചായയാവും ഒരു 11 മണി വരെ.
ആ
വൈകിട്ട് ഒരു 3 മണി മുതൽ 6 മണി വരെ.
ആ വൈകിട്ട് ചായയും കടിയും മാത്രമേ ഉള്ളൂ.
വൈകിട്ട് ചായയും ചെറുകടി, പഴബോളി, പരിപ്പോട, സുഖിയൻ, അങ്ങനെ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഐറ്റം ഉണ്ടാക്കും.
ആ ആ ഇപ്പൊ നമുക്ക് ദോശയുണ്ട് അല്ലേ?
രാവിലെ ഇന്ന് അപ്പമാണ്, അല്ലെങ്കിൽ സാധാരണ ദോശ.
ആ ആ ആ ആ ഇന്ന് പക്ഷെ പപ്പടവട ഇല്ല അല്ലേ?
ദോശയും പപ്പടമാണ് ഫേവറേറ്റ്. ആൾക്കാർക്ക് താല്പര്യം കൂടുതൽ ദോശ. ഇന്നിപ്പോൾ ഇല്ല, പപ്പടവട ഇല്ല.
ആ ആ ആ ആ ഇല്ല.
പപ്പടവട പപ്പടം കൊണ്ട് നമ്മളെല്ലാം വീട്ടിലുണ്ടാക്കുക, നമ്മൾ പുറമേ നിന്ന് മേടിക്കലൊന്നുമില്ല. ദോശയായാലും പപ്പടവടയായാലും പലഹാരം എല്ലാം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്.
ആ
അപ്പോൾ ഇന്ന് പപ്പടം കൊണ്ടുവന്നില്ലാത്തതുകൊണ്ട് പപ്പടം ഉണ്ടാക്കിയിട്ടില്ല.
പപ്പട. ആ അപ്പൊ എന്റെ അടുത്ത് മിഥുൻ പറഞ്ഞു ഇവിടുത്തെ ഒരു സ്പെഷ്യൽ പപ്പടവടയാണ് എന്ന്.
ദോശയും പപ്പടവടയും നല്ല ക്രിസ്പിയാണ്, സോഫ്റ്റുമാണ് പപ്പടവട.
ആ ആ അച്ഛനുള്ള കാലത്തും ഇതൊക്കെ തന്നെയാണ് അല്ലേ?
അച്ഛനുള്ള കാലം മുതൽ അല്ലെങ്കിൽ സാധാരണ ദിവസങ്ങളിൽ ഇഡ്ഡലി ഉണ്ടാവാറുണ്ട്.
ആ ആ ആ അങ്ങനെ തന്നെ.
ഞായറാഴ്ച ദിവസങ്ങളിൽ ഇഡ്ഡലി. അച്ഛനുള്ള സമയത്ത് അങ്ങനെ തന്നെ. വേറെ പണിക്കാരുമില്ല, ഞങ്ങൾ തന്നെ ചെയ്യണല്ല.
ഇല്ല. ആ
വീട്ടിൽ നിന്ന് ഹോംലി ഫുഡ് എന്നുള്ള രീതിയിൽ നമ്മൾ തന്നെ ചെയ്യണം.
ആ ഇങ്ങനെ അവധിയൊന്നുമില്ല, എല്ലാ ദിവസവും.
അപ്പോൾ ഇല്ല ഇല്ല, ഓണം വിഷു രണ്ടവധി മാത്രമേ, ഓണത്തിന് ആ രണ്ടവധി മാത്രമേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
അല്ലാതെ വേറെ നമുക്ക് ഇടയ്ക്ക് ഞായറാഴ്ച അവധി അങ്ങനെ ഒന്നുമില്ല.
ആ
ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് തുറക്കാറില്ല. ഇപ്പോൾ ഒരു കൊല്ലമായിട്ട് ഉച്ച കഴിഞ്ഞ് ഒരു രാവിലെ കാവിൽ നല്ല തിരക്കാണ് ഞായറാഴ്ച ദിവസങ്ങളിൽ.
ആ ആ ആ ആ
അപ്പോൾ അത് കാരണം ഒരു 10-11 മണി രാവിലെ ഉണ്ടാവും.
ഉം
അത് കഴിഞ്ഞാൽ പിന്നെ ഉച്ച കഴിഞ്ഞ് കടയില്ല.
ഉം. ഈ കാവിൽ വന്നവർ തന്നെയാണോ കൂടുതലായിട്ട്?
കാവിൽ വന്നവരുണ്ട്. പിന്നെ നമുക്ക് ലോക്കൽ നമ്മുടെ ഇപ്പം ഇവിടുത്തെ ഇവിടെ സ്ഥിരം ആൾക്കാരുണ്ട്.
ആ ഇതിപ്പോ ഇവര് സ്ഥിരമായിട്ട് വരുന്നവരാണ്.
നമുക്ക് രാവിലെ ഒരു ഭയങ്കര ബെൽറ്റ് തന്നെയാണ് ഇവിടെ.
ആ ആ ആ ആ ആ
ഒരു 5:30 മുതൽ ആൾക്കാർ വന്നു തുടങ്ങി കഴിഞ്ഞാൽ ഒച്ചപ്പാടും ബഹളവും, ആർക്കും ഒരു ദേഷ്യ പരാതി അങ്ങനെ ഒന്നുമില്ല അവിടെ.
ഉം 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 ഉം.
ഒരു നാടൻ രീതിയിലുള്ള.
ആ അതെ അതെ, അത് കാണുമ്പോ ഈ കലങ്കിലൊക്കെ ഇരുന്ന് ഈ വർത്താനം പറയുന്നത്.
കലങ്കിലിരുന്ന് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒച്ചപ്പാട്, ബഹളം, ചീത്ത പറച്ചിൽ, രാഷ്ട്രീയമായാലും പൊതുകാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും നമ്മൾ കോമൺ ആയിട്ട് സംസാരിക്കുന്ന ഒരു സ്ഥലം അവിടെ. ആരെന്ത് പറഞ്ഞാലും ഒരു ദേഷ്യ വൈരാഗ്യം അങ്ങനെ ഒന്നുമില്ല.
ഒന്നുമില്ല. എല്ലാവരും ഇവിടുത്തുകാരുമാണ്.
എല്ലാം നമ്മുടെ ലോക്കൽ ആൾക്കാർ. പിന്നെ കാവിൽ പിന്നെ ആൾക്കാരും വരാറുണ്ട്.
വരാറുണ്ട്.
പിന്നെ പുറമേ നിന്ന് ആൾക്കാർ, ഇത്രയും വർഷത്തെ ആ ഒരു പഴക്കമുള്ളതുകൊണ്ട് ആൾക്കാർ അറിഞ്ഞു കേട്ട് വരുന്ന ആൾക്കാരുണ്ട്.
ആളുകളുണ്ട്.
അച്ഛനാണ് കുറുപ്പേട്ടൻ മുതൽ അറിയപ്പെട്ട അച്ഛനാണ്.
അറിയപ്പെടുന്നത്. അച്ഛന്റെ പേര് ശരിക്കും ആ, പരമേശ്വരമാരാർ.
പരമേശ്വരമാരാർ.
അപ്പൊ ഇങ്ങനെ ആളുകൾക്ക് ഇങ്ങനെ പറഞ്ഞാലായും അറിയാം അല്ലേ?
ആ കുറുപ്പേട്ടന്റെ ചായക്കട എന്ന് പറഞ്ഞാലാണ് ആ ആൾക്കാർക്ക് അറിയുള്ളൂ.
അപ്പോൾ ദേ അപ്പവും ചമ്മന്തിയാണ് ഇന്നുള്ളത് കേട്ടോ. എനിക്കിതൊക്കെ ചെറുതിലെ അമ്മൂമ്മേന്റെ കൂടെ അച്ഛന്റെ കൂടെയൊക്കെ നമ്മൾ ചായക്കടയിലൊക്കെ കൊണ്ടുപോകില്ലേ, അന്നൊന്നും ഇത്രയും കടകളൊന്നുമില്ലല്ലോ, വളരെ ചുരുക്കം കടകളൊക്കെ ഉള്ളു. അപ്പോൾ മിക്കവാറും എന്നെ ആശുപത്രി കൊണ്ടുപോകാനായിരിക്കും. എനിക്ക് സ്ഥിരമായിട്ടൊരു പനിക്കാരിയായിരുന്നു. ഞാൻ ഇപ്പോൾ പനി പിടിച്ചിട്ട് ആശുപത്രിയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഏതെങ്കിലും ചായക്കടയിൽ ഇരുന്നിട്ടാണ് ഇതുപോലത്തെ അപ്പവും ചമ്മന്തിയും അല്ലെങ്കിൽ പുട്ടും പയറും ഒക്കെ മേടിച്ചെന്ന ആ അങ്ങനത്തെ ഓർമ്മ, ഇതുപോലത്തെയൊക്കെ ഒരു ചെറിയ. എനിക്ക് ഇവിടെ എത്തുമ്പോൾ ഇവിടെ വന്നപ്പോഴും എനിക്കതാണ് ഓർമ്മയിൽ വന്നത്. ഇവിടെ എത്തുമ്പോൾ എല്ലാ രുചികളും മാറും. നാടിന്റെ, എനിക്ക് കുറച്ച് അടുത്താണ് എന്റെ വീടിന്റെയൊക്കെ. അപ്പം നമ്മളെ നാട്, നമ്മുടെ നാട്ടിലെ രുചി, നാട്ടിലെ സംസാര രീതി എല്ലാം. ഇന്നലെയാണെങ്കിൽ കടലക്കറിയായിരുന്നു. അപ്പോൾ ഓരോ ദിവസവും മാറിയിട്ടാണ്. ഇന്നലെ ദോശയായിരുന്നു അല്ലേ? ഇന്നലെ അപ്പം. ആ, അപ്പം ഇന്നലെ അപ്പവും കടലക്കറി, ഇന്ന് അപ്പവും ചമ്മന്തിയും. ഇവിടെ ഇരിങ്ങോൾക്കാവിൽ വന്നിട്ടില്ലെങ്കിൽ വന്ന് നോക്കിക്കോട്ടോ, കാരണം നല്ല രസമാണ്. പ്രത്യേകിച്ച് രാവിലെയൊക്കെ ആകുമ്പോൾ നിറയെ കിളികളുടെ ശബ്ദങ്ങളും ഒക്കെ ആയിട്ട് ഇച്ചിരി മഞ്ഞും തണുപ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ കാട്ടിന്റെ ഉള്ളിൽ കൂടി നടന്നിട്ടാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോവുക. അതൊരു പ്രത്യേക ഒരു രസം തന്നെയാണ്, പ്രത്യേകിച്ച് രാവിലെ സമയത്താണെങ്കിൽ. കേരളത്തിൽ ഇതുപോലെ സംരക്ഷിക്കപ്പെടുന്ന കാവുകൾ അല്ല, അതിനെ പറ്റിയൊക്കെ റിസർച്ചും ഒക്കെ നടത്തിയിട്ടുണ്ട് എന്റെ സുഹൃത്തുക്കളൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം കേരളത്തിലെ കാവുകളെ പറ്റിയിട്ട്. കാരണം കാവ് എന്ന് പറയുമ്പോൾ അത് കേവലം ഒരു ക്ഷേത്രം എന്നുള്ളൊരു സാധനമല്ല, അതിനപ്പുറത്തേക്ക് ഒരു പരിസ്ഥിതി പഠനം കൂടിയാണ്. അത്രയും ജൈവ വൈവിധ്യങ്ങളും ഒക്കെ നിലനിർത്തി പോരുന്ന ഒരു സ്ഥലമല്ലേ. യഥേഷ്ടം അവർക്ക് കാട് പോലെ തന്നെ, അല്ലെങ്കിൽ കാട് കാട് തന്നെ പറയാം, കാടായിട്ട് തന്നെയാണ് കിടക്കണത്. എത്ര 10-60 ഏക്കർ അടുപ്പിച്ചിട്ടുണ്ട് ഇത്. അപ്പോൾ അത്രയും ഇതിൽ പലതരത്തിലുള്ള ജീവിജാലങ്ങൾ, പലതരത്തിലുള്ള ചെടികൾ, ഒരുപക്ഷെ നമുക്കിപ്പോൾ നാട്ടിലൊന്നും കിട്ടാനില്ലാത്ത ചെടികളും മരങ്ങളും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഇതിന്റെ ഉള്ളിൽ കാണും. അപ്പോൾ അത് നമ്മൾ തന്നെ സംരക്ഷിക്കേണ്ടതാണ്. പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന് പറയുന്ന ഒരു സാധനവും കൂടിയുണ്ട്. വെറുതെ ഒരു അമ്പലം എന്നുള്ള വിശ്വാസത്തിനപ്പുറത്തേക്ക് ഇതുപോലെയുള്ള കാവുകൾക്കൊക്കെ അങ്ങനെ ഒരു പ്രാധാന്യം കൂടിയുണ്ട്. അങ്ങനെ അമ്പലത്തിൽ പോയി തൊഴുത് വിശന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇതുപോലൊരു നാടൻ ഭക്ഷണവും. അപ്പോൾ എനിക്ക് ഈ സ്ഥലം പറഞ്ഞു തന്ന ആളാണ് ഇരിക്കുന്നത്, മിഥുൻ. മിഥുൻ ഫേസ്ബുക്കിൽ എനിക്കൊരു കമന്റാണ്, ഒരു വീഡിയോന്റെ അടിയിൽ ഒരു കമന്റ് ഇട്ടു, ഇത്രയും വർഷത്തെ ഒരു കട ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു, എൻ്റെ നാട്ടിലാണല്ലോ, ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ പോയി പേഴ്സണലി മെസ്സേജ് അയച്ചു. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യത്തെ വരവിന് വിചാരിച്ചു നടന്നില്ല, അപ്പം അങ്ങനെ വന്നതാണ്. അപ്പം മിഥുന്റെയൊക്കെ ചെറുപ്പത്തിലെ അല്ലേ നിങ്ങൾ ചായക്കടയിൽ തന്നെയായിരിക്കും.
ഒരു പക്ഷെ എന്റെ ഓർമ്മയിലൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു LKG UKG പഠിക്കുന്ന സമയം തൊട്ട് രാവിലെ ഇവിടെ വന്ന് ഇവിടെയാണ് സ്കൂൾ ബസ് വരിക ആദ്യം.
ഇവിടെ വന്നാ കഴിക്കല്. ആ ആ ആ
ഞാൻ വ്യാസയിലെ പഠിച്ചത്. അപ്പോൾ ഇവിടെ സ്കൂൾ ബസ് വരും, അപ്പോഴത്തേക്ക് ഇവിടുന്ന് കഴിക്കും.
ഉം
അന്ന് ദോശ, പയറ്, ചമ്മന്തി, പപ്പടവട ഇതൊക്കെയായിരുന്നു മെയിനായിട്ട്.
ഉം
അപ്പോൾ അത് കഴിച്ചിട്ട് നേരെ സ്കൂൾ ബസ്സിൽ നേരെ ചാടി കയറി പോകും.
ഉം
അതുപോലെ വൈകുന്നേരം തിരിച്ച് ഇവിടെ തന്നെ വന്നിറങ്ങും, അവിടെ കയറി ചായ കുടിക്കും. ആ സമയത്തും കടികളൊക്കെ ഉണ്ടാവും.
ഉം ഉം
അങ്ങനെ കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകും. അതായിരുന്നു മെയിനായിട്ടൊരു കുറേ നാളത്തേക്ക്, വർഷങ്ങളോളം ഇങ്ങനെ തന്നെയായിരുന്നു.
ഉം ഉം. അന്ന് അച്ചാച്ചനാണ് നടത്തണേ.
അന്ന് അച്ചാച്ചനാണ്.
ഉം
അന്ന് കൊശൻ അങ്ങനെ ഉണ്ടാവും. കൊശൻ എന്ന് പറഞ്ഞാൽ രാവിലെ കുറച്ച് നേരം ഉണ്ടാവും. ബാക്കി ഒരു 10:30 11 മണി വരെ അച്ചാച്ചനായിരിക്കും നടത്തുക.
ഉം ഉം
അതിനുശേഷം പിന്നെ വൈകിട്ട് കൊശൻ തന്നെയാണ് വരാറുള്ളത്. ചില സമയത്ത് മാത്രമേ അച്ചാച്ചൻ വരാറുള്ളൂ.
ഉം ഉം
ഇപ്പോൾ വയ്യായികയൊക്കെ ആയതുകൊണ്ടും പ്രായത്തിന്റെ ഇതിലും ഇപ്പോൾ കൊശനാണ് മെയിനായിട്ട്.
ഉം.
ശരിക്കും പറഞ്ഞാൽ ഒറ്റ
ഇനി നിങ്ങൾ ഏറ്റെടുക്കുന്നുണ്ടോ?
എന്തോ
നിങ്ങൾ ആരെങ്കിലും ഏറ്റെടുക്കുന്നുണ്ടോ?
പറ്റാവുന്ന സമയം വരെ നമുക്കത് കൊണ്ടുപോകണം തന്നെയാണ്.
കൊണ്ടോണം, അതെ.
നമുക്ക് ഒരിക്കലും പണ്ട് തൊട്ടേ തുടങ്ങിയ ഒരു കാര്യം, കാരണന്മാരായിട്ട് വെച്ച കാര്യം നമ്മൾ മനഃപൂർവ്വം നമ്മൾ നിർത്താനായിട്ട് ശ്രമിക്കില്ലല്ലോ. അപ്പോൾ നമ്മളെ കൊണ്ട് എത്ര നാൾ പറ്റുമോ അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് മനസ്സിൽ.
ഇനി ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ എത്ര കാലം ഉണ്ടാവും അറിയില്ല. കാരണം നമ്മളെല്ലാവരും നമ്മൾ ഓരോരുത്തരും തിരക്കുകൾ, അത്തരം കാര്യങ്ങൾ. നമ്മുടെ ഒരു കൾച്ചർ മാറി. നമ്മൾ ഒരുപാട് വൈകി ഉറങ്ങും, പിന്നെ അതുപോലെ തന്നെ വൈകി എണീക്കുകയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഇവിടെ വന്നിരുന്ന് വർത്താനം പറയാൻ സമയം കിട്ടൂല. സമയം പുലർച്ചെ എണീക്കുന്ന ആളുകൾ വിശേഷങ്ങൾ പങ്കുവെക്കുക. നല്ല പ്രായമുള്ള ആളുകളാണെങ്കിൽ പോലും അവർ നടന്ന് ഇവിടെ വന്ന് ചെരുപ്പിടാതെയൊക്കെ നടക്കുന്ന ആളുകളെയൊക്കെ നമ്മൾ കണ്ടു. ഇവിടെ വന്ന് ചായയൊക്കെ കുടിച്ച് അവരങ്ങ് പോവുകയാണ്. അവരുടെ ഒരു ദിവസം അങ്ങനെയാണ് ആരംഭിക്കുന്നത്. അപ്പോൾ അത് നാട്ടുമ്പുറത്തിന്റെ ഒരു ഭംഗി.
ഇവിടെ ഇപ്പം നമ്മൾ ഒരു ദിവസം തുറന്നില്ലെങ്കിൽ അവർ ചോദിക്കും. ഇപ്പം എന്നെ കണ്ടാലും അത് എന്തെന്താ തുറക്കാത്തതെന്ന് ചോദിക്കും.
ചോദിക്കും. ആ എന്ന്
ഇപ്പം ഇങ്ങനെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു, നാളെ തുറക്കുമെന്ന് ചോദിക്കും. തുറക്കുമെങ്കിൽ നമ്മളുണ്ടെന്ന് പറയും. ഇല്ല, പിന്നെ ഇവരാണെങ്കിലും നമുക്ക് എന്തൊരു കാര്യത്തിനാണെങ്കിലും സപ്പോർട്ടാണ് എല്ലാ കാര്യത്തിലും.
സപ്പോർട്ടാണ്.
ഇപ്പം നമ്മളോടാണെങ്കിലും അവർ അതുപോലെയാണ് പെരുമാറ്റം. നമ്മളൊരു എന്നാ പറയാ, നമ്മുടെ കുടുംബത്തിലുള്ള ആൾക്കാരെ കണ്ട പോലെ തന്നെ പെരുമാറ്റം.
ഉം.
ക്വസ്റ്റൻ ഇല്ലെങ്കിൽ തന്നെ അവരെ ബാക്കി പൈസ മേടിച്ചു ബാലൻസ് എടുത്ത് കൊടുക്കുക, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവർ ചെയ്യും.
ആ ആ ആ, ശരി. അതെ, അവരുടെ ഒരു സ്വകാര്യ സ്വത്ത് മാതിരിയാണ് അവർ ഈ ചായക്കടേനെ ഉപയോഗിക്കുന്നത്. എന്തായാലും ഇങ്ങനെ ഒരു സ്ഥലം പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദി. കാരണം കാവിൽ വന്നിട്ടുണ്ട്, കട അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. കാവിൽ വന്നിട്ടുണ്ടെന്നൊക്കെ ഇന്നും ഇന്നലെ ഒന്നുമല്ല കേട്ടോ, ഭയങ്കര ചെറുപ്പത്തിലാണ് വന്നിട്ടുള്ളത്. പക്ഷെ ഈ കട ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും നന്ദി ഇങ്ങനെ ഒരു സ്ഥലം.
ഞാൻ കുറേ നാളായിട്ട് ഇദ്ദേഹത്തിന്റെ റീലുകൾ കുറേ ഞാൻ കാണുന്നുണ്ട്. എനിക്ക് കുറേ നാളെ വിളിക്കണം വിളിക്കുന്ന ഒരു ആഗ്രഹം തോന്നിയിട്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഒരു വീഡിയോ കണ്ടിട്ട് ഒരു നാലാമത്തെ അഞ്ചാമത്തെ എനിക്ക് കമൻ്റായിട്ട് ഇടാൻ പറ്റിയത്. അതിലാണ് കയറി കൊത്തിയത്.
അല്ല, ഞാൻ മാക്സിമം നോക്കും. അപ്പൊ കമന്റ് കണ്ടു, ഞാൻ പിന്നെ പേഴ്സണലി മിഥുവിന് മെസ്സേജ് അയച്ചു. അപ്പോൾ ആളിന്ന് ലീവ് എടുത്തിരിക്കുകയാണ്, നമ്മൾ വരും എന്ന് പറഞ്ഞുകൊണ്ട്. TCSലാണ് വർക്ക് ചെയ്യണത്. പിന്നെ ജോലിക്ക് പോകാണ്ട് ഇവിടെ ഇരിക്കുക നമ്മൾ വന്നുകൊണ്ട്. പിന്നെ ഇന്നത്തെ വിശേഷങ്ങൾ ഞങ്ങൾ അവസാനിപ്പിക്കുക. പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് വരാം, ഇതുപോലെ നന്മയുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് വരാം. എനിക്കിതൊരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജിയാണ് ഇവിടെ വന്നത് മുതൽ ആളുകളുടെ ഈ ഒരു വിശേഷം പറച്ചിലും ഈ കാവിൻ്റെ ഒരു ഭംഗിയും അതിനകത്തുള്ള ആ ഒരു എന്താ പറയുക ഒരു രസകരമായിട്ടുള്ള കുറേ ശബ്ദം, ഭയങ്കര റിഫ്രഷ്മെൻറ്റ്, ഒന്നും പറയാനില്ല, ഭയങ്കര പോസിറ്റീവാണ്. അപ്പം അങ്ങനെയാണ് ഇന്ന് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നത്. പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരാം.